ചിലർ ജീവിതത്തെ പേടിച്ച് ആത്മഹത്യ ചെയ്യുന്നു. മറ്റു ചിലർ മരിക്കാൻ ഭയന്നിട്ട് ജീവിക്കുന്നു. ജീവിതത്തിൽ പ്രശ്നങ്ങളുടെ നടുക്കടലിൽ മുങ്ങിച്ചാകാൻ പോകുന്നവർ ഓർക്കുക, തെളിയാതെ ഒരു പുഴയും ഇതുവരെ കടലിലെത്തിയിട്ടില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുതന്നെയാണെങ്കിലും മാറും. നിശബ്ദനായ ഒരാൾ വിഡ്ഢിയാണെന്നു ധരിക്കരുത്. ശ്രദ്ധയോടെ കേൾക്കുന്നവൻ സംസാരിക്കുന്നവനേക്കാൾ ബുദ്ധിമാനാണ്. ആളുകൾ നിങ്ങളോട് അസൂയയും ശത്രുതയും പുലർത്തുമ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ വളരുകയാണെന്ന്. ആഗ്രഹിച്ച സ്ഥലത്ത് കഷ്ടപ്പെട്ട് എത്തിച്ചേരുന്നതല്ല ഏറ്റവും വലിയ ടാസ്ക്. എത്തപ്പെട്ട സ്ഥലത്ത് പിടിച്ചു നിൽക്കാനും മുന്നോട്ട് കുതിക്കാനും കഴിയുന്നതാണ് ഒരാളുടെ സക്സസ്. ബുദ്ധിമാനായ ഭൂരിപക്ഷം ആളുകളുടെയും കൈയക്ഷരം മോശമായിട്ടാണ് കാണുന്നത്. കാരണം അവരുടെ തലച്ചോറാണ് കൈകളേക്കാൾ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതെന്ന് റിസർച്ച് പറയുന്നു. ചില കാര്യങ്ങൾ എത്ര പറഞ്ഞാലും ചിലർക്ക് മനസ്സിലാകില്ല. അനുഭവിച്ചു തന്നെ മനസ്സിലാക്കണം. എന്തു സംഭവിക്കുന്നു എന്നതല്ല പ്രശ്നം, ആ സംഭവങ്ങളോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് പ്രശ്നം. ആയിരം ശരികൾക്കിടയിൽ ഒരു തെറ്റുമതി പലർക്കും നമ്മൾ അന്യരാകാൻ.